ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് പൂരാടം ദിവസം വൈകുന്നേരം മുതലുള്ള വീഡിയോ ആണ്. വൈകുന്നേരം ആയപ്പോൾ അതാ നമ്മളുടെ മാവേലി, കുഞ്ഞി മാവേലിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാവേലി അനുഗ്രഹമൊക്കെ തന്ന് മിഠായിയൊക്കെ തന്ന് പോയി. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഒന്ന് പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയുള്ള ഷോപ്പിലാണ് പോയത്. ആദ്യം തന്നെ ഒരു മൺകലം വാങ്ങാൻ വേണ്ടി പോയതാണ്. ബീട്രൂട്ട് പച്ചടി വെക്കണം എന്നുള്ള ഉദ്ദേശം ആയിരുന്നു. പക്ഷേ അത് മയക്കി കിട്ടാൻ രണ്ട് മൂന്ന് ദിവസം ആവുമല്ലോ, അത്ര ഓർത്തില്ല ഇത് നേരത്തെ വാങ്ങാൻ വേണ്ടിയിട്ട്. കുറേ ആയി ഒരു പിടിയുള്ള മൺ മൺകലം വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്. അതിനകത്ത് കയറിയപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, എല്ലാം വാങ്ങണം എന്ന് തോന്നും നമുക്ക്. പിന്നെ ഒരു കുഞ്ഞി മൺകലം എടുത്ത് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ ആകുമ്പോൾ എല്ലാം കൂടെ തിരക്കാവും. മാത്രമല്ല ഇവിടെ ഓണക്കളികളൊക്കെ ഉണ്ട് വൈകുന്നേരം വരെ. അത് ഒമ്പത് മണിക്കാണ് തുടങ്ങുന്നത്. നമുക്ക് അപ്പോഴൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തന്നെ അവിയലും കാളനും ഇഞ്ചി പുളി നാരങ്ങ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉണ്ണിയേട്ടൻ വന്ന് കുറച്ച് ചിപ്സ് വറുത്ത് തന്നിട്ടുണ്ടായിരുന്നു. തേങ്ങയെല്ലാം മോനാണ് കേട്ടോ ചിരവി തന്നിട്ടുണ്ടായിരുന്നത്. ചിപ്സ് ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും കുറച്ച് ശർക്കര വരട്ടിയും കൊണ്ട് അത് കുറച്ചും കൂടെ പണി ഉള്ള കാര്യമല്ലേ. അപ്പോൾ ഇനി അടുത്ത വർഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തോട്ടത്തിലുണ്ടായ വാഴയ്ക്ക കൊണ്ടുള്ള ചിപ്സാണേ. ഇത് ഉത്രാടം ദിവസത്തെ വീഡിയോ ആണ്. ഇത് നമ്മൾ ശർക്കര പായസം, പുത്തരി പായസം വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള തേങ്ങ പാലൊക്കെ എടുക്കുകയാണ് ഉണ്ണിയേട്ടനും മോനും കൂടിയിട്ട്. കുക്കറിലാണ് വെച്ചത്, വലിയൊരു കുക്കറുണ്ടായിരുന്നു. അപ്പോൾ ഉരുളിയൊന്നും എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പുറത്തെ അടുപ്പിലും പഴം വേവുന്നുണ്ട്. എല്ലാം വേഗം വേഗം റെഡിയാക്കി കളി കാണാനുള്ള പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. മസാലക്കറി, പിന്നെന്താണ് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സ്റ്റൂ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ, ബാക്കി എല്ലാ കറികളും, ബീട്രൂട്ട് പച്ചടി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുട്ടികളുടെ കളി കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ കളി കാണാൻ നല്ല രസമല്ലേ. കുറച്ച് നേരം കുട്ടികളുടെ കളിയെല്ലാം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. ഇരിക്കാനൊന്നും സൗകര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വന്ന് ഭക്ഷണം കഴിക്കാൻ റെഡിയായി. പിന്നെന്താ, ചോറ് വിളമ്പലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു. കളർഫുള്ളായിട്ട് മേശപ്പുറത്തെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കായും ചേനയും കൂടി എരിശ്ശേരിയാണ് ഉണ്ടാക്കിയത്. സാധാരണ മത്തൻ കൊണ്ടുള്ള എരിശ്ശേരിയാണ് വെക്കാറുള്ളത്. ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ്.
നിങ്ങളവിടെ എന്തൊക്കെ സ്പെഷ്യൽ കറികളാണ് ഉണ്ടാക്കുന്നതെന്ന് പറയണേ. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് എടുത്ത് വയ്ക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പരിപ്പ് നെയ്യും വിളമ്പായിരുന്നു. നമ്മളങ്ങനെ ഒരുപാട് കറികളൊന്നും കൂടുതൽ എമൗണ്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. നാളെ നമുക്ക് തറവാട്ടിലാണ് തിരുവോണ സദ്യ. അപ്പോൾ ഇനിയും കുട്ടികളുടെ കളിയൊന്നും അവിടെ കഴിഞ്ഞിട്ടില്ല. ഓണക്കളികൾ ഊണ് കഴിഞ്ഞ് രണ്ട് മണിക്ക് ഇനിയും തുടങ്ങും. ഇനിയാണ് വടംവലിയും മുതിർന്നവരുടെ മ്യൂസിക് ചെയറും എല്ലാം വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉത്രാട സദ്യ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.